എറണാകുളത്ത് കനത്ത മഴയിൽ പലയിടങ്ങളിലും നാശനഷ്ടം. കുമ്പളത്ത് വീടിന്റെ മുകളിലേക്ക് മാവ് കടപുഴകി വീണ് വീട് തകർന്നു. പ്രദേശത്ത് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നതോടെ വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. എസ് എസ് ശരണാണ് ആ വീട് തകർന്നതിന് മുന്നിൽ നിന്ന് ചേരുന്നത്. ശരൺ, എന്താണ് ഗുരുതര സാഹചര്യമാണോ? വീട് പൂർണ്ണമായും തകർന്നോ? ജില്ലയിലുടനീളം ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ ശരൺ?
റോഷ്നി, കഴിഞ്ഞ 6 ദിവസമായിട്ട് എറണാകുളം ജില്ലയിൽ ശക്തമായ മഴ തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഞാൻ നിൽക്കുന്നത് കുമ്പളത്തെ ഒരു വീടിന് മുന്നിലാണ്, കേശവൻ ചേട്ടന്റെ വീടാണിത്. ഈ വീടിലേക്കാണ്, അതായത് വീടിന്റെ മുന്നിലുണ്ടായിരുന്ന മാവ് കടപുഴകി വീട്ടിലേക്ക് വീണിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ആണ് ഈ മാവ് കടപുഴകി വീട്ടിലേക്ക് വീണിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വീട്ടിൽ 2 മുറികളാണുള്ളത്. അതിൽ ഒരു മുറിയിലേക്കാണ് ഈ മാവ് വീണത്. ആ മുറിയിലിരുന്ന് 2 കുട്ടികൾ TV കാണുകയായിരുന്നു. അപ്പോൾ കേബിൾ കട്ടായതോടുകൂടി ഈ കുട്ടികൾ മറ്റൊരു മുറിയിലേക്ക് മാറുന്നു. ആ സമയത്താണ് ആ മുറിയിലേക്ക് ഈ മാവ് കടപുഴകി വീണതെന്നുള്ളതാണ്. ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ വലിയ പരിശ്രമമാണ് ഇപ്പോഴും തുടരുന്നത്. ഇന്നലെ രാത്രി മുതൽ അല്ലെങ്കിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ തുടങ്ങിയതാണ് ഈ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റി കൊണ്ടുപോവുക എന്നുള്ളത്. അങ്ങനെ മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വീട്ടിലുള്ള ചേട്ടൻ തന്നെ ചേരുന്നുണ്ട്. ശരിക്കും എന്താ സംഭവിച്ചത്?
ഇന്നലെ ഒരു ഉച്ചയോടുകൂടി ഒരു 12, 12:30 ആയപ്പോൾ തന്നെ നല്ലൊരു കാറ്റടിച്ച്. അപ്പോൾ കുട്ടികൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് കേബിൾ കട്ടായതും കുട്ടികൾ അപ്പുറത്തെ റൂമിലേക്ക് മാറി. അപ്പോഴാണ് ഈ മരങ്ങൾ മറിഞ്ഞു വീണത്. കുട്ടികൾ ഇരുന്നേച്ച ഭാഗത്ത് കസേരയിൽ വന്നാണ് വീണത്. കസേരയൊക്കെ ആകെ തകർന്നു പോയി, ഓട് വന്ന് വീണിട്ട്. മേലൊരു മേൽക്കൂര ഒരു സീലിംഗ് ഉള്ളതുകൊണ്ട് അതിൻ്റെ പ്രഷർ ഇത്തിരി കുറഞ്ഞു. അല്ലാതെ കുട്ടികൾക്ക് ശരിക്കും എന്തായാലും പറ്റിയേനെ. അപ്പുറത്തെ റൂമിലേക്ക് മാറിയെങ്കിലും അവിടെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ വന്ന് കുട്ടികളെ ഇങ്ങനെ കവറിങ് ചെയ്ത് പിടിച്ചുകൊണ്ട് കുട്ടികളുടെ മേത്തേക്ക് ശരിക്കും വീണില്ല. വൈഫിൻ്റെ മേത്തേക്കാണ് കുറച്ച് ഓടുകൾ വീണത്. കുട്ടിയുടെ കാലും കുറച്ച് അങ്ങനെ പൊട്ടി. നല്ലൊരു ദുരന്തമാണ് ഒഴിവായി പോയത്.
ചെറിയ പരിക്കുകളാണ്
ചെറിയ ചെറിയ പരിക്കുണ്ട്. ഭാര്യയുടെ മുതുകത്തും കുറച്ച് ഓടുകൾ വന്ന് വീണ്. കുട്ടികളുടെ കാലിൽ ഒത്തിരി മുറിവുണ്ട്. വലുതായിട്ടൊന്നും സംഭവിച്ചില്ല. എന്നാലും കംപ്ലീറ്റ് ഓടുകൾ ബെഡ്റൂമിലോട്ടും കംപ്ലീറ്റ് വീണിട്ടുണ്ട്. അങ്ങനെ സംഭവം.
ചേട്ടാ. ഈ പ്രദേശത്താകെ തന്നെ വലിയ നാശനഷ്ടമുണ്ടല്ലേ? അവിടെ വൈദ്യുതി പോസ്റ്റുകളൊക്കെ നമ്മൾ വരുന്ന ഭാഗത്തൊക്കെ വൈദ്യുതി.
അത് ഒരുപാടുണ്ട്. കാരണം റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരിവിടെ നിന്നും പല ഇത് നടത്തിയിട്ടുണ്ടെങ്കിലും സർവേ നടത്തിയെങ്കിലും ഈ വെള്ളം പോകാനുള്ള സംവിധാനം അവർ ഇതുവരെ ഉൾക്കൊണ്ടിട്ടില്ല. അവർ അതിന്റെ കാരണമായിട്ടാണ് ഇപ്പൊ ഈ റെയിൽവേയുടെ അയൽപക്കത്ത് വെള്ളം മരങ്ങൾ മിക്കതും മറിഞ്ഞേക്കണം. അത് തന്നെ കാരണം. കാരണം റെയിൽവേയുടെ വെള്ളം പോകുന്ന പാടത്തൂടെ വെള്ളം പോകണം. ആ പാടം മുഴുവൻ റെയിൽവേ ഫില്ല് ചെയ്ത് മൊത്തം പൂഴി അടിച്ച് ഫില്ല് ചെയ്ത് ആ വെള്ളം പോകാനുള്ള മാർഗ്ഗമില്ല ഇപ്പൊ. അതുകൊണ്ട് വെള്ളക്കെട്ട് ഇവിടെ ശക്തമായി രൂക്ഷമായിട്ട് 16, 17, 15 വാർഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കാരണം വെള്ളം പോയിക്കൊണ്ടുവന്ന വഴിയാണ് ഇപ്പൊ റെയിൽവേ അടച്ചേക്കുന്നത്.
അതിനുള്ള സംവിധാനങ്ങൾ റെയിൽവേ തന്നെ ചെയ്തു തരിക, അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല പറയാനായിട്ട്.
എന്തായാലും റെയിൽവേയുടെ പാത ഇരട്ടിപ്പിക്കൽ നടപടികൾ തുടരുകയാണ്. ആ പണികൾ നമുക്ക് ഒരു വശത്ത് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ അങ്ങനെ പണികൾ തുടരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇവിടേക്ക് ഈ വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറുന്നതെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റോഷ്നി, ഇപ്പോൾ ഒരു വീട്ടിലെ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ തൊട്ടിപ്പുറത്തുള്ള വീട്ടിലെ ഷീറ്റ്, അതായത് വീടിന്റെ മുകളിലെ ഷീറ്റ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശക്തമായൊരു ഷീറ്റായിരുന്നു, സ്ട്രോങ് ആയിട്ടുള്ള ഷീറ്റായിരുന്നു. പക്ഷേ ഷീറ്റ് പൂർണ്ണമായും തന്നെ തകർന്ന നിലയിലുള്ള അത്രത്തോളം കാറ്റാണ് ഇവിടെ വീശിയിരിക്കുന്നത്. ഒരുപാട് മരങ്ങൾ, നമ്മൾ വരുന്ന വഴിയിലും ഒരുപാട് മരങ്ങൾ കടപുഴകി വീണിരുന്നതാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. 4 വൈദ്യുതി പോസ്റ്റുകളാണ് ഈ പ്രദേശങ്ങളിൽ തകർന്നിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ വൈദ്യുതി ബന്ധം ഇന്നലെ മുതൽ തന്നെ വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ് ഉള്ളത്. ഇപ്പോഴും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വിധത്തിലുള്ള കനത്ത നാശനഷ്ടമാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എറണാകുളം ജില്ലയിലെ മൊത്തത്തിലുള്ള സാഹചര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ടുള്ള കണക്ക് ജില്ലാ ഭരണകൂടം പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായി പറയുന്നത് 216 വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. 213 വീടുകൾ ഭാഗികമായും 3 വീടുകൾ പൂർണ്ണമായും തകർന്ന സാഹചര്യമാണുള്ളത്. കാരണം കഴിഞ്ഞ 6 ദിവസമായിട്ട് നിർത്താതെ പെയ്യുകയായിരുന്നു. അങ്ങനെ തിമിർത്ത് പെയ്തോടുകൂടിയാണ് ഈ ഒരു വലിയ നാശനഷ്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.